വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് ഒരു മാസത്തോളമായി ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന കരടിയുടെ ദൃശ്യമൊടുവിൽ ക്യാമറയിൽ പതിഞ്ഞു പൂക്കോട്ടുംപാടം ചുള്ളിയോട് കൽച്ചരഭാഗത്തുകൂടി കടന്നുപോകുന്ന കരടിയുടെ ദൃശ്യം സമീപവാസിയായ സുരേഷ് പരിയാരത്താണ് തന്റെ മൊബൈലിൽ പകർത്തിയത് രണ്ടാഴ്ച മുൻപ് ബൈക്കിൽ പോകുമ്പോൾ സുരേഷ് കരടിയുടെ മുന്നിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം വനപാലകരെ വിവരം അറിയിച്ചെങ്കിലും രാത്രി എത്തിയില്ലെന്നും ആരോപണമുണ്ട് ദൃശ്യത്തിൽ ബൈക്ക് യാത്രക്കാരൻ കടന്നു പോകുന്നതും കാണാം ചുള്ളിയോട് ആന്റണിക്കാട് ടി കെ കോളനി തേൽപ്പാറ ചോലാട് ഒളർവട്ടം ഭാഗങ്ങളിലാണ് കരടി വ്യാപകമായി തേൻപെട്ടികൾ നശിപ്പിച്ചത് ഒരു മാസത്തിനിടയിൽ ഇരുന്നൂറിലേറെ തേൻപെട്ടികളാണ് കരടി നശിപ്പിച്ചത് ഇന്നലെ രാത്രി ഒരു എൻ്റെ വീടിൻ്റെ തൊട്ട് പുറത്ത് തേനീച്ചപ്പെട്ടി നശിപ്പിക്കാൻ വേണ്ടി കരടി വന്നിരുന്നു അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയും കൂടി ടോർച്ചൊക്കെ തെളിച്ചും കൊണ്ടാണ് അത് ഫോട്ടോ വീഡിയോ പിടിച്ചത് സത്യം പറഞ്ഞാൽ കരടിനെ കൊണ്ട് ഞങ്ങൾക്ക് ഈ കൃഷി നശിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ് കാണുന്നത് കൃഷി തുറന്നു കൊണ്ടാവാൻ പറ്റില്ല ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ പരാതി രേഖാമൂലമൊക്കെ അറിയിച്ചിരുന്നതാണ് പക്ഷേ എന്നും കരടി തുടർച്ചയായിട്ട് ഈ ഭാഗങ്ങളിൽ വന്ന് ഞങ്ങളെ ശല്യപ്പെടുത്തി കൊണ്ടിരിക്കുകയാണ് അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെ ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോകാനുള്ളൊരു മാർഗം വനംവകുപ്പ് സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ ഞങ്ങൾ ഈ കൃഷി ഉപേക്ഷിച്ച് പോകേണ്ട ഒരവസ്ഥയാണ് കാണുന്നത് പന്നിയായി കുരങ്ങ് ഇപ്പോൾ കരടി കൂടി ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു മാർഗ്ഗമാണ് അപ്പോൾ അധികൃതർ ഇതെന്ന് കണ്ട് ഞങ്ങളിന്ന് സംരക്ഷിക്കാനുള്ള മാർഗം സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് വനം രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ കരടിയെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കരടിയെ കഴിഞ്ഞിട്ടില്ല ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ഓരോ നമ്മുടെ സ്വന്തം സെന്റർ ലൈബ സെന്റർ പൂക്കോട്ടും ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ ബേക്സ് റോഡ് ബസ് സ്റ്റാൻഡ് വണ്ടൂർ